നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വൻ ഒരുക്കങ്ങളാണ് UDF കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത്. 2026-ൽ എങ്ങനെയും കേരളം തിരിച്ചുപിടിക്കണമെന്ന ശക്തമായ ലക്ഷ്യത്തോടെ വയനാട്ടിൽ തങ്ങളുടെ തിരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി 2024 ജൂലൈയിൽ ഒത്തുകൂടി മിഷൻ 2025 രൂപീകരിച്ചത് ഇതേ സ്ഥലത്താണ്. വിഷൻ 2026, lakshya 2026 എന്നീ പേരുകളാണ് നിയമസഭാ പോരാട്ടത്തിനായി പാർട്ടി കണ്ടുവച്ചിരുന്നത്. തിരഞ്ഞെടുപ്പിങ്ങ് എത്തി നിൽക്കെ കോൺഗ്രസിന്റെ lakshya 2026 ക്യാമ്പിന് ഇന്ന് വയനാട്ടിൽ തുടക്കമാവുകയാണ്. ഇന്നും നാളെയുമായി ബത്തേരിയിൽ ചേരുന്ന ക്യാമ്പിൽ സംസ്ഥാനത്തെ 200ഓളം കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സമര പരിപാടികളും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച വിഷയങ്ങളും ക്യാമ്പിൽ ചർച്ച ചെയ്യുമെന്നാണ് സൂചന. AICC general secretary KC Venugopal രാവിലെ 10 മണിക്ക് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രചരണവും സർക്കാരിനെതിരായ സമരവും ചർച്ച ചെയ്യുന്ന സെഷനോടെയാകും ക്യാമ്പ് ആരംഭിക്കുക. SIR ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലും ക്യാമ്പിൽ ചർച്ച നടക്കും. തിരഞ്ഞെടുപ്പ് ചുമതലകൾ സംബന്ധിച്ചും തീരുമാനം ഈ ചർച്ചയിലുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 80-ലധികം നിയമസഭാ സീറ്റുകളിൽ മേൽക്കൈ നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് UDFും കോൺഗ്രസും ഇപ്പോൾ ഉള്ളത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അനുകൂല ഘടകങ്ങൾ കൊണ്ട് മാത്രം ജയിച്ചു കയറാനാവില്ലെന്നാണ് കനകലു ടീം അടക്കം നടത്തിയ സർവേ ഫലങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. K Sudhakaran, Adoor Prakash, Hibi Eden, Shafi Parambil തുടങ്ങിയ പ്രമുഖ എംപിമാർ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കപ്പുറം ജയസാധ്യതയിലൂന്നി സ്ഥാനാർത്ഥി നിർണയമെന്ന കടമ്പയാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. സംസ്ഥാനത്തെ 50% സീറ്റുകളിലും യുവാക്കളെയും സ്ത്രീകളെയും നിർത്തി 2021-ലേതിന് സമാനമായ മത്സരം കാഴ്ചവെക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. 2021-ൽ അവസാന ഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് മൂലം ജനങ്ങൾക്കിടയിൽ വേണ്ടത്ര സ്വീകാര്യത നേടാൻ യുവാക്കൾക്ക് സാധിച്ചിട്ടില്ലെന്ന വിലയിരുത്തലുമുണ്ട്. ഈ കാര്യം മുൻനിർത്തി മുൻകൂട്ടി സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക എന്ന ലക്ഷ്യം lakshya 2026 ക്യാമ്പിൽ നടപ്പാക്കും. ഇതടക്കമുള്ള തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും സംഘടനാ മാറ്റങ്ങളും ക്യാമ്പിൽ രൂപം നൽകും. കൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിനെതിരായ പോരാട്ടം കടുപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും ക്യാമ്പിൽ ചർച്ച ചെയ്യും. സംഘടനാ തലത്തിലുള്ള തയ്യാറെടുപ്പുകൾ, നടപ്പാക്കേണ്ട മാറ്റങ്ങൾ എന്നിവയിലായിരിക്കും രണ്ടാം ദിനത്തിലെ ചർച്ച. അതുമാത്രമല്ല, ഓരോ ജില്ലയിലെയും രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കും. കോൺഗ്രസിനുള്ള സാധ്യതകൾ, നേരിടുന്ന വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് ജില്ലകളിൽ നിന്നുള്ള നേതാക്കൾ വിശദീകരിക്കും. തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനമൊട്ടാകെയും പ്രാദേശികമായും ഉയർത്തിക്കാട്ടേണ്ട വിഷയങ്ങളും ക്യാമ്പ് തീരുമാനിക്കും. 10 വർഷം പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന UDF എല്ലാ ആയുധവും പുറത്തെടുത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ ഉറച്ച് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വിജയാഘോഷം അവസാനിപ്പിച്ചാണ് ബത്തേരിയിലെ ക്യാമ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ക്യാമ്പിനു ശേഷം UDFിലെ ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളിലേക്കും കടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മുന്നൊരുക്കവും വയനാട്ടിൽ ക്യാമ്പ് സംഘടിപ്പിച്ചാണ് കോൺഗ്രസ് നടത്തിയത്. അതിനാൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും wayanad ഭാഗ്യം കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയും നേതാക്കൾക്കുണ്ട്.
സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടികയും ഈ മാസം പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം കൈപ്പിടിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. വയനാട്ടിൽ നടക്കുന്ന lakshya 2026 ക്യാമ്പിൽ എന്തെല്ലാം സർപ്രൈസ് തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ കേരളം ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്.